നമസ്കാരം. ജർമ്മനിയിൽ നിന്ന് നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്ത പല വാർത്തകളും തുടങ്ങാൻ പോവുകയാണ്. പണ്ട് UK-യിലെയും കാനഡയിലെയും ഒക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അന്ന് പലർക്കും അത് ദഹിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ആളുകൾക്കൊക്കെ ഒരുവിധം പിടികിട്ടി തുടങ്ങി. അതായത് വർഷങ്ങൾക്ക് മുൻപേ നമ്മളിതൊക്കെ പറഞ്ഞു തുടങ്ങിയതാണ് പല വീഡിയോകളായിട്ട്. അപ്പോൾ ജർമ്മനിയുടെ കാര്യവും ഈ പറയുന്നത് പോലെ തന്നെയായിരിക്കും. ജർമ്മനിയിലേക്ക് ചേക്കേറുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ പഠിക്കാനും അല്ലെങ്കിൽ ജോലിക്കായിട്ടുമൊക്കെ പോകുന്ന ഭൂരിഭാഗം ആളുകളും, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോകുന്ന മലയാളികളൊക്കെ നല്ല രീതിയിൽ അവിടെ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി പോകാനിരിക്കുന്നവരാണെങ്കിലും ഏജൻസികൾ പറയുന്ന കാര്യങ്ങളും ഒക്കെ കേട്ട് മനം മയങ്ങി നിങ്ങളിത് ആഗ്രഹിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങളൊന്നും നിങ്ങൾ അന്വേഷിക്കുകയുമില്ല, ആരെങ്കിലും പറഞ്ഞു തന്നാലും അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമില്ല. എന്നിട്ട് അവിടെ ചെന്ന് അനുഭവിക്കും എന്നുള്ളൊരവസ്ഥയാണ്. ജർമ്മനിയെക്കുറിച്ച് നമ്മൾ ഏറ്റവും അധികം കേൾക്കുന്നത് എന്താണ്? അവിടെ +2 കഴിഞ്ഞാൽ സൗജന്യ വിദ്യാഭ്യാസമാണ്, ഇങ്ങോട്ട് സ്റ്റൈബൻഡ് കിട്ടി നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. എന്തിന് നിങ്ങൾക്കിതവർ തരണം? സാമാന്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. അവിടെയുള്ള പൗരന്മാർക്ക് അവർ സൗജന്യ വിദ്യാഭ്യാസവും ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ കൊടുക്കുമ്പോൾ അതിലൊരു ലോജിക്കുണ്ട്. പക്ഷെ പെട്ടെന്ന് ചെന്ന് കയറിയ നിങ്ങളെ അവരെന്തിന് സൗജന്യമായി പഠിപ്പിക്കണം? എന്തിന് നിങ്ങൾക്ക് ഒരു പോക്കറ്റ് മണി പോലെ പണം തരണം? അവർക്കെന്താ തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. ഇതിന് പുറകിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. നിങ്ങൾക്ക് 10 യൂറോ അവർ സൗജന്യം നൽകുന്നുണ്ടെങ്കിൽ 100 യൂറോ നിങ്ങളെ പിഴിഞ്ഞ് അവരെടുക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അതിനു മുൻപ് മറ്റൊരു കാര്യം, ജർമ്മനിയിൽ പഠിക്കാൻ പോകുന്ന എല്ലാവരും അവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റികളിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ സൗജന്യമായിട്ടൊന്നും അല്ല പഠിക്കുന്നത്. ഇനിയിപ്പോൾ ജർമ്മനൊന്നും പഠിച്ചില്ലെങ്കിൽ ലാംഗ്വേജ് ഒന്നും ഒരു പ്രശ്നമല്ല, ഇംഗ്ലീഷ് മാത്രം അറിയാമെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് തട്ടിക്കൂട്ടി അറിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ മതി. അവിടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ പലതും, അതായത് പണം കൊടുക്കേണ്ടതുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെ പഠിക്കാം എന്നുള്ള രീതിയിലും ഒക്കെ ആളുകൾ പോകുന്നുണ്ട്. എന്നാൽ ഈ ജർമ്മനിയെക്കുറിച്ച് ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ലാംഗ്വേജ് അറിയാതെ അവിടെ ഒരു പരിപാടി നടക്കില്ല. അതിനി ഇംഗ്ലീഷിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളൊക്കെയുള്ള, അതായത് ഈ പലതും ഇന്നലെ തുടങ്ങിയ യൂണിവേഴ്സിറ്റികളും കോളേജുകളിലും ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഒക്കെയാണ് ആളുകൾ പഠിക്കാൻ പോകുന്നത്. ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോഴെന്നല്ല, നമ്മുടെ നാട്ടിലെ പോലെയല്ല, അവിടെ ചെന്നിട്ട് ഇംഗ്ലീഷിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അവരൊന്ന് ദേഷ്യത്തിൽ തിരിച്ചു നോക്കുകയുള്ളൂ. ഇവിടുത്തെ പോലെ ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ അത് ഈ ഒരു നാണക്കേടാണല്ലോ എന്നുള്ള രീതിയിലല്ല. അവർ ഇംഗ്ലീഷിനേക്കാളും ഞങ്ങൾ കേമന്മാരാണ് എന്നൊക്കെയുള്ളൊരു മനോഭാവം. നമുക്കറിയാം ജർമ്മനിയുടെ ചരിത്രം എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഇംഗ്ലീഷിൽ നിങ്ങളിങ്ങനെ ചെന്ന് ചോദിച്ചാൽ അവരുടെ ഭാഗത്ത് നിന്ന് നല്ല പ്രതികരണമായിരിക്കില്ല എന്ന് കരുതി അവിടെ ആരും ഇംഗ്ലീഷ് പറയുന്നില്ലെന്നോ ഇംഗ്ലീഷ് അറിഞ്ഞുകൊണ്ട് കാര്യമില്ലെന്നോ ഒന്നൊന്നും അല്ല പറയുന്നത്. സാഹചര്യം ഇതാണ്. പലരും ജർമ്മനൊന്നും വേണ്ട എന്നും പറഞ്ഞ് കുറേ പേരെ കൊണ്ടുപോകുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു വശമാണ് പറഞ്ഞത്. പഠിക്കാനാണ് മിക്ക ആളുകളും പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം 1.5 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് ഇങ്ങനെ പഠിക്കാൻ പോയിട്ടുള്ളത്. അതിൽ നല്ലൊരു ഭാഗം മലയാളികളാണ്. ഇതിൽ ഭൂരിഭാഗം ആളുകളും ചെന്നിട്ടുള്ളത് ഒരു കാര്യവുമില്ലാത്ത യൂണിവേഴ്സിറ്റികളിലെ കോഴ്സ് പഠിക്കാനായിട്ടാണ്. അതിലൊരു 60% എഞ്ചിനീയറിംഗ് കോഴ്സുകളാണെന്നുള്ളതാണ് ഏറ്റവും രസകരം.
നമ്മൾ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടരുത് എന്നൊക്കെ പറയുന്നത് പോലെയാണ്. ജർമ്മനി എന്ന് പറയുന്ന രാജ്യം എഞ്ചിനീയറിംഗിൽ എത്രമാത്രം, അല്ലെങ്കിൽ അവിടുത്തെ കാർ ബ്രാൻഡുകളാണ് ലോകം മുഴുവനുള്ള പ്രധാനപ്പെട്ട കാർ കമ്പനികളൊക്കെ എന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഇത്രയും മികച്ച എഞ്ചിനീയറിംഗ് പ്രതിഭകളൊക്കെ ഉള്ളപ്പോൾ അവരോട് കോമ്പറ്റീറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് അത്തരം തട്ടിക്കൂട്ട് യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിച്ച് ഇറങ്ങുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ പിന്നെ ഒരു 25% പഠിക്കുന്നത് മാനേജ്മെൻറ്റ് കോഴ്സുകൾക്കൊക്കെയാണ്, അല്ലെങ്കിൽ MBA പോലെയുള്ള, അത് നാട്ടിൽ തന്നെ എന്താണ് MBAക്കാരുടെ അവസ്ഥ എന്ന് നമുക്കറിയാം, അത് പഠിക്കാൻ വേണ്ടി പോകുന്നു. ഈ സാധനങ്ങളൊന്നും പഠിച്ചിട്ട് യഥാർത്ഥത്തിൽ ഒരു കാര്യവുമില്ല. കാരണം പഠിക്കുന്നത് മുഴുവൻ ഇതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ്. ജർമ്മനിയിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ, അതായത് നമ്മൾ പറയുന്നുണ്ട് ഈ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ സൗജന്യമായി പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവിടുത്തെ തന്നെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നത് വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്. ഈ പോകുന്നവരെല്ലാം ഇപ്പോൾ UK-യുടെയും കാനഡയുടെയും ഒക്കെ കാര്യം പറയുന്ന പോലെയാണ്, ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രം തുടങ്ങിയതുപോലെയുള്ള അത്തരം പല ക്ലാസ് മുറികളിലും ഇരുന്നാണ് ആളുകളൊക്കെ പഠിക്കുന്നത്. ഒരു സായിപ്പിനെ പോലും, അല്ലെങ്കിൽ ജർമ്മനിയിൽ ജനിച്ചു വളർന്ന ഒരാളെ പോലും നിങ്ങൾ അവിടെയൊന്നും കാണില്ല. പഠിപ്പിക്കാനായിട്ട് ഇനി ആരെങ്കിലും വന്നാൽ ഭാഗ്യം. ജർമ്മനിയേക്കാളും മുമ്പ് ആദ്യം ഹിന്ദി നല്ല തഴക്കമാവും, കാരണം വന്നിരിക്കുന്നത് മുഴുവൻ ഇന്ത്യക്കാരാണ്. ജർമ്മനിയിൽ പഠിക്കാൻ പോയ വിദ്യാഭ്യാസ സൗജന്യമാണ്, ഇങ്ങോട്ട് കാശ് കിട്ടും, ഇങ്ങനെയൊക്കെ മേടിക്കുന്നവർ എത്ര പേര് കാണും? വളരെ കുറച്ച് പേര്. അവിടെ നേഴ്സിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോയാൽ, അല്ലെങ്കിൽ അതിന് പഠിക്കുന്ന കുറച്ച് പേരുണ്ട്, അത് വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. കാരണം ഇന്ന് നാട്ടിൽ നേഴ്സിംഗിന് ഇത്രയും ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ ചോദിക്കുന്ന പണത്തിന് ഒരു മാന്യതയും ഇല്ല എന്നുള്ളതാണ്. പണ്ട് 8ഉം 10ഉം ലക്ഷമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ 15ഉം 20ഉം 25 ലക്ഷമൊക്കെ നേഴ്സിംഗ് പഠിച്ചിറങ്ങാൻ മൊത്തം ചോദിക്കുന്ന കോളേജുകളും ഒക്കെയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത്. കേരളത്തിന് പുറത്തും അങ്ങനെയായി വരികയാണ്. ഇതൊക്കെ ആര് ചോദിക്കാൻ? ഇവിടെ നല്ലൊരു ഗവൺമെന്റ് ഉണ്ടായിരിക്കുകയും അല്ലെങ്കിൽ അവരെ നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും ഫീസ് വർദ്ധിപ്പിക്കുന്നു, ഇത്രയും പണം നിങ്ങൾക്ക് എന്തിന് എന്നൊക്കെ ഇടപെടുകയാണെങ്കിൽ ഈ ചൂഷണമൊന്നും നടക്കില്ല. പക്ഷേ നേഴ്സിംഗിന് ഇത്രയും ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ ഇത്രയും പണം കൊടുത്ത് പിള്ളേർ ഇവിടെ പഠിക്കുന്നതിനേക്കാളും ഭേദം പുറത്തു പോയി പഠിക്കുന്നതാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിലെ നേഴ്സിംഗ് കോഴ്സിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരിക്കൽ പറഞ്ഞതാണ്. കാരണം നാട്ടിൽ പഠിക്കുന്ന ചിലവാവുന്നില്ല ഈ പറയുന്നിടത്ത് പോയി പഠിച്ചാൽ. പക്ഷേ അവിടെ കിട്ടണം, അത് ഒരു പുള്ളകളിയല്ല. അല്ലാതെ വെറുതെ UK-യിലും കാനഡയിലും ഈ പറയുന്ന ജർമ്മനിയിൽ തന്നെയാണെങ്കിലും വെറുതെ തട്ടിക്കൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയി പഠിക്കുന്നത് പോലെയല്ല. അതിന് കൃത്യമായ പരീക്ഷകളൊക്കെ എഴുതി അല്ലെങ്കിൽ അവർ പറയുന്ന മാനദണ്ഡങ്ങളൊക്കെ അനുസരിച്ച് മാത്രമേ അങ്ങനെ കയറാനായിട്ട് സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് നാട്ടിലോ ഈ പണവും കൊടുക്കണം, എന്നിട്ട് പഠിക്കുന്ന സമയത്ത് ഇവർക്ക് പണിയും എടുത്തു കൊടുക്കണം, തിരിച്ചൊന്നും കിട്ടുകയില്ല, ഈ പിള്ളേരെ ചൂഷണം ചെയ്യുകയാണ്. അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ തീരില്ല, നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ പലരും ജർമ്മനൊക്കെ പഠിക്കാൻ പോകുന്നത് ഇപ്പോൾ ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും ഒക്കെ നേഴ്സിങ്ങിന് പോയി ചേരണം അവിടെ എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലായിരിക്കും പലരും ചേരുക. പക്ഷേ പിന്നീട് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ഇത് അത്ര എളുപ്പമല്ല, അല്ലെങ്കിൽ ഈ ലാംഗ്വേജിൻ്റെ പ്രശ്നങ്ങൾ. പിന്നെ പതുക്കെ ഏതെങ്കിലും കോഴ്സിന് കിട്ടുന്നൊരു കോഴ്സിന് അവിടെ ചെന്ന് ചേർന്നാൽ മതി. അത് മിക്കവാറും ഈ മാനേജ്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന എഞ്ചിനീയറിംഗ് ആയിരിക്കും, അവിടെ ചെന്നാൽ മതി. അപ്പോൾ ഇത് കേൾക്കുന്ന അവിടെ പോകാനായിട്ട് ഇങ്ങനെ വെമ്പി നിൽക്കുന്ന പലരും കമൻ്റ് ആയിട്ടൊക്കെ എഴുതാൻ സാധ്യതയുള്ളൊരു കാര്യം എന്താണ്? ഈ പറയുന്ന അവിടെ ചെല്ലാനുള്ളൊരു ഉപാധി മാത്രമാണ്, അല്ലാതെ അവിടുത്തെ കോഴ്സ് അത്ര നന്നാവണമെന്നൊന്നുമില്ല. ഞങ്ങൾക്ക് അവിടെ ഒന്ന് ചെന്ന് കിട്ടാനുള്ള, അവിടെ ജീവിക്കാനുള്ള ആദ്യപടി മാത്രമാണിത്.
നിങ്ങൾ അവിടെ ചെന്നിട്ട് പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? അവിടെ നിങ്ങൾ ചെന്ന് പഠിക്കാൻ പോകുന്ന കോഴ്സിന് ഒരു കാര്യവും ഇല്ല എന്നറിഞ്ഞിട്ട് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാറുണ്ടോ? അവിടുത്തെ ഏറ്റവും സാധാരണമായ ജോലികൾ തന്നെ നിങ്ങൾ ചെയ്യും. അതാണല്ലോ ആവശ്യം. പാർട്ട് ടൈം ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ജോലി കഴിഞ്ഞാണെങ്കിലും. ഇവിടുന്ന് പോകുമ്പോൾ പറയും 3 വർഷം വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തന്നെ PR-ന്റെ രീതിയിലേക്ക് ഇപ്പോൾ ജർമ്മനിയിൽ പോവുകയാണ്. അതുപോലെ ഷെങ്കൻ വിസയിലാണ് നിങ്ങൾ അവിടെ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ 27 രാജ്യങ്ങൾ നിങ്ങൾക്ക് സന്ദർശിക്കാൻ സാധിക്കും. പഠനത്തിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ ഏത് രാജ്യത്ത് വേണമെങ്കിലും ജോലിക്ക് കയറാൻ സാധിക്കും. ഇതൊക്കെ കേട്ടാണ് ഈ പിള്ളേർ മുഴുവൻ കയറി പോകുന്നത്. അവിടെ പഠിക്കുന്നതുകൊണ്ട് അവിടെ തന്നെ കാര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ജീവിത ചെലവുകൾ പോലും ആഹാരത്തിന് പോലും നിങ്ങൾ കഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന രാജ്യങ്ങൾ സന്ദർശിക്കാനോ അവിടെ ജോലിക്ക് ശ്രമിക്കാനോ ഒക്കെ എന്ത് സാധ്യതയാണുള്ളത്? ഈ വിസ മാത്രം പോരല്ലോ. മുമ്പ് പറഞ്ഞു, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പലരും സൗജന്യങ്ങൾ അവിടെ ചെയ്തു തരാൻ തയ്യാറായി നിൽക്കുന്നത്? നിങ്ങളെ കൊണ്ട് അവർക്ക് പ്രയോജനമുണ്ട്. അവിടെ പല സാധാരണ പണികളും ചെയ്യാനായിട്ട് ആളില്ല. ഇവിടെ മലയാളികൾ തയ്യാറാകാത്തതുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ വരുന്നത് പോലെ തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നല്ല ഒന്നാന്തരമായിട്ട് പണി ചെയ്തുകൊള്ളും അവിടുത്തെ ഏറ്റവും സാധാരണമായ ജോലികൾ. അതിനൊക്കെ അവിടെ അന്തസ്സുണ്ടെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് പിന്നെ അവിടുത്തുകാരത് ചെയ്യുന്നില്ല? നിങ്ങൾ ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? മണിക്കൂറിന് ഇത്ര യൂറോ എന്നൊക്കെ കണക്ക് കൂട്ടി ഒരു മണിക്കൂർ പണിയെടുത്താൽ ഇത്രയും ഇന്ത്യൻ രൂപയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ചെലവുകൾ വെച്ച് അല്ലെങ്കിൽ അതിന് ആനുപാതികമായിട്ട് നോക്കിയാൽ ഇന്ത്യയിൽ കിട്ടുന്ന അത്ര ഇല്ല. ഇവിടെ 10 രൂപയ്ക്കോ 15 രൂപയ്ക്കോ ചായ കുടിക്കാമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചായ അല്ലെങ്കിൽ അതിന് തുല്യമായൊരു സാധനം കുടിക്കണമെങ്കിൽ 1-2 യൂറോ വരികയാണെങ്കിൽ ഇത് എവിടെയാണ് ഈ ബാലൻസ് എന്നാണ് പറയുന്നത്? അവിടുത്തെ ചെലവ് നോക്കുന്നില്ല. അവിടെ നിങ്ങൾ 1 ലക്ഷം രൂപ ഉണ്ടാക്കുന്നത് നാട്ടിൽ 20,000 രൂപ ഉണ്ടാക്കുന്നതും തുല്യമാണ് ഈ ചെലവുകൾ വെച്ച് നോക്കിയാൽ. സ്റ്റുഡന്റ് വിസയിൽ ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ പഠിക്കാൻ പോകുന്നവരെല്ലാം അക്കോമഡേഷനാണ് അവിടെ ഏറ്റവും പാട്. അതിന്റെ പേരിലും കുറെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അവിടെ നിയമം പറയുന്നതിനെതിരായിട്ട്, അതായത് ഒരു മുറിയിൽ തന്നെ 10ഉം 15ഉം പിള്ളേർ, അത് ആൺപിള്ളേരും പെൺപിള്ളേരും ഉണ്ട്. പണ്ട് ഗൾഫിലൊക്കെ ഓരോ മുറികളിൽ ഇപ്പോൾ ട്രെയിനിന്റെ ബെർത്തിലൊക്കെ നമ്മൾ കയറി കിടക്കുമെന്ന് പറയുന്നത് പോലെ ആ രീതിയിലൊക്കെയാണ് പലരും അവിടെ താമസിക്കുന്നത്. ചിലർ ചിന്തിക്കാറുണ്ട് ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ ഒരു മുറിയിൽ എന്ത് സുഖം ലൈഫാണ്, ഇവിടുത്തേതുപോലെ സദാചാര ചിന്തകളൊന്നുമില്ല. അവിടെ പോയി അവർ സുഖിക്കുകയൊന്നുമല്ല. നാളത്തേക്കുള്ള ഭക്ഷണം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുറേ പേര് തന്നെ ഒരു ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കേണ്ടി വരിക, ഇതൊക്കെ അനുഭവിച്ചു കഴിയുമ്പോൾ എത്രമാത്രം മോശമായിട്ടുള്ള കാര്യമാണ്. നാട്ടിലൊക്കെ നല്ല ഒന്നാന്തരമായിട്ട് ജീവിച്ച അല്ലെങ്കിൽ അത്യാവശ്യം വകയൊക്കെയുള്ള വീട്ടിലെ പിള്ളേരാണ് ഇങ്ങനെ പോയി കഷ്ടപ്പെടുന്നത്. ജർമ്മനി എന്ന് പറയുന്ന രാജ്യം സ്വപ്നം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ വിദേശത്തെ സുന്ദരമായ സ്ഥലങ്ങളും അവിടുത്തെ ഏറ്റവും നല്ല നഗരങ്ങളും ഒക്കെ സ്വപ്നം കണ്ടു പോകുന്നവരാണ് ഇങ്ങനെ പോയി പെടുന്നത്. പണ്ട് ബോംബെക്ക് പോയി രക്ഷപ്പെടുന്നു എന്ന് പറയും. എന്നിട്ട് ബോംബെയിൽ ചെന്നിട്ട് ഒരു ബാഗ് നിർമ്മാണ യൂണിറ്റിലൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ കുടിസ് മുറിയിലായിരിക്കും ഇങ്ങനെ 10ഉം 20ഉം പേരൊക്കെ ഇരുന്ന് ഓരോന്ന് ചെയ്യുന്നത്. എന്നിട്ട് നാട്ടിൽ വന്നിട്ട് അവിടെ ഒരു വലിയ ബാഗ് നിർമ്മിക്കുന്ന കമ്പനിയിലാണ് ജോലി എന്നൊക്കെ പറയുന്നത് പോലെയാണ്. ഭക്ഷണത്തിന് പോലും പലരും ബുദ്ധിമുട്ടുകയാണ്. ഇതൊക്കെ ഇപ്പോഴാണ് കൂടുതലായിട്ട് വാർത്തകൾ നിറയുന്നത്. അതായത് UK-യുടെ കാര്യവും കാനഡയുടെ കാര്യവും ഒക്കെ ഏറെക്കുറെ ആളുകൾ ഇപ്പോൾ അറിഞ്ഞു വരുന്നുണ്ട്. അതും വൈകിയാണ് അറിഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ ആളുകൾക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞാൽ UK എന്ന് പറഞ്ഞാൽ അതിനൊരു മതിപ്പില്ല. കാരണം നമ്മൾ പല വാർത്തകളും കേൾക്കുന്നു, ഇന്ത്യക്കാർ തന്നെയാണ് അവിടെ പല സ്ഥലങ്ങളിലും അവിടെ വൃത്തികേടാക്കുകയാണ്. അതുപോലെ കുടിയേറ്റ വിരുദ്ധമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ ഈയിടെ നടന്നത്. അവിടെ സേഫ്റ്റി പോലും ഉറപ്പാക്കാൻ സാധിക്കുന്നില്ല ഇന്ത്യക്കാരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും കയ്യിലിരിപ്പം കൊണ്ട് കൂടിയാണ്. അതുപോലെ കാനഡയാണെങ്കിലും ഇപ്പോൾ ഈ പഞ്ചാബികളുടെ പ്രശ്നമാണെങ്കിലും ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേരെ ഡീപ്പോർട്ടേഷൻ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ഇതൊന്നും അധികം കേൾക്കാത്ത അല്ലെങ്കിൽ നാട്ടുകാരുടെ കണ്ണിൽ സ്റ്റാൻഡേർഡായി നിൽക്കുന്ന ഒരു രാജ്യമെന്നാണ് ജർമ്മനി പലരും ഇപ്പോൾ കരുതുന്നത്. പക്ഷേ ഈ പറയുന്ന രാജ്യങ്ങളിൽ സംഭവിക്കുന്നത് തന്നെ വൻതോതിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ജർമ്മനിയിലും. പഠിക്കാൻ പോകുന്ന പലരും പെട്ടുപോവുകയാണ്. അവിടുത്തെ മൂന്നാം കിടക്കാരായിട്ട് ജീവിക്കുകയാണ് ഈ കോഴ്സ് കഴിഞ്ഞിട്ട് മിക്കവരും. അങ്ങനെ തന്നെ ജീവിക്കുന്നവർ അവിടെ ഭാഗ്യന്മാരാണ്. അല്ലെങ്കിൽ പിന്നീട് അവിടെ PR ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്തിൻ്റെ കേടായിരുന്നു? അതായത് നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് തുല്യമായ പ്രയോജനം വേണം. അല്ലാതെ ഇവിടത്തെക്കാളും കഷ്ടപ്പെട്ട് അവിടുത്തെ മൂന്നാം കിടക്കാരായിട്ട് ജീവിക്കാനാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് പോകുന്നത്? നാട്ടിൽ തന്നെ എന്തെങ്കിലും കാര്യമുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ITയോ നേഴ്സിങ്ങോ അതായത് പാരാമെഡിക്കൽ കോഴ്സുകളോ ഒക്കെ പഠിച്ചിട്ട് അതിനുശേഷം നിങ്ങൾ അവിടെ ജോലിക്ക് പോയാൽ നല്ലതാണ്. അല്ലെങ്കിൽ നിസ്സാരം അവിടെ ഒരു നേഴ്സായിട്ടൊക്കെ കയറുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല. ഇനി നേഴ്സിനെ കെട്ടി നിങ്ങൾ കുറച്ച് ആമ്പിള്ളേർ പോയാലും അതിനും ഒരു പ്രശ്നവുമില്ല. ഒന്നുമില്ലെങ്കിൽ അവരവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ളത് അവർക്ക് കിട്ടും. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അവിടെ നേഴ്സിംഗ് പഠിക്കാനായിട്ട് പോവുക, അത് കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. പക്ഷെ അത് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യമില്ലാത്ത കുറേ IT, engineering ഇതുപോലെയുള്ള കുറേ കോഴ്സുകൾ എടുത്തിട്ട് അങ്ങോട്ട് പോവുകയല്ല വേണ്ടത്. കോഴ്സുകളുടെ കാര്യമല്ല പ്രധാനമായിട്ട് പറയുന്നത്, നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത് എന്നുള്ളതാണ്. ജർമ്മനിയിലെ മികച്ച യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട്, അതിൽ പലയിടത്തും ഇന്ത്യക്കാർ തന്നെയും ഇല്ല. ജർമ്മനിക്ക് കയറിപ്പോയി പഠിക്കുന്നവരൊക്കെ സൗജന്യമായിട്ട് പഠിക്കുകയാണെന്നാണ് പലരും ഇവിടെ നാട്ടിലൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എത്ര ലക്ഷം മുടക്കിയാണ് ഏജൻസിക്ക് കൊടുത്താണ് പോകുന്നതെന്നൊന്നും അവർക്കറിയില്ല. തന്നെയല്ല മിക്കവരും അവിടെ ചെന്ന് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ അഡ്മിഷൻ എടുക്കുന്നത് കാശ് കൊടുത്തിട്ട് തന്നെയാണ്. ഇതെല്ലാം സൗജന്യമോ അല്ലെങ്കിൽ എല്ലായിടത്തും ജർമ്മനി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊന്നും അല്ല അവസ്ഥ. ഇതിങ്ങനെ വിശദമായിട്ട് പറയാത്തത് ഭാവിയിൽ ഉടനെ തന്നെ വലിയ ചർച്ചയാകാൻ പോകുന്ന ഒരു വിഷയമാണ് ജർമ്മനി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാം വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. UK-യുടെ കാര്യമാണെങ്കിലും കാനഡയുടെ കാര്യമാണെങ്കിലും ഇപ്പോൾ ഈയിടെ പല പ്രശ്നങ്ങളും വന്നപ്പോൾ ഒരുപാട് പേര് ചില കമൻറ്റുകളിലൊക്കെ ചോദിച്ചാണ് വേറെ വേറെ വിഷയങ്ങൾ പറയുന്ന വീഡിയോയുടെ താഴെ, അന്ന് നിങ്ങൾ പറഞ്ഞു ഒക്കെ ശരിയായി വന്നു, എന്തുകൊണ്ട് ഇപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നില്ല? നമ്മൾ പറയാനുള്ളതൊക്കെ പണ്ടേ പറഞ്ഞതാണ്, പിന്നെയും അത് ഇപ്പോൾ ഞാൻ പറഞ്ഞൊക്കെ ശരിയായില്ലേ എന്നും പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഇതിനെല്ലാം പുറമെയാണ് ജർമ്മനിക്കാരുടെ തന്നെ മനോഭാവം മാറുന്നത്. അതായത് ഇന്ത്യക്കാരെവിടെ ചെന്നാലും ഇപ്പോൾ മലയാളികൾ ഭേദമാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. മലയാളികളുടെയും കയ്യിലിരിപ്പ് എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ അറിയാം. നമ്മളൊരു ഇപ്പോൾ ഈയിടെ ഒരാൾ പറയുന്ന, ഒരു വലിയ യൂട്യൂബർ പറയുന്നത് കേട്ടാണ്, തായ്ലൻഡ് പോലെയുള്ള രാജ്യങ്ങളിൽ പോലും ഇന്ത്യക്കാർക്ക് സ്വിമ്മിംഗ് പൂളൊന്നും ഇപ്പോൾ അനുവദിക്കുന്നില്ല എന്ന് പല റിസോർട്ടുകളിലുമൊക്കെ. കാരണം വൃത്തികേടാക്കിയിട്ടേ പോവുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലിരിപ്പ്. അപ്പോൾ ഒരു ടൂറ് പോകുന്ന രാജ്യത്തെ കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുമെങ്കിൽ നമ്മൾ ചെന്ന് കയറുന്നിടത്ത് എന്തൊക്കെയായിരിക്കും? ഇപ്പോൾ UK-യിലൊക്കെ നമ്മൾ കാണുന്നു, കാനഡയിൽ കാണുന്നു, ഇതേ പ്രശ്നം തന്നെ ജർമ്മനിയിലും തുടങ്ങിയിട്ടുണ്ട്. ഈ ആട്ടും തുപ്പും കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഒരു കാര്യവുമില്ലാതെ പഠിക്കാൻ പോകുന്നത്. പലരും ഇത്തരം വീഡിയോകളൊക്കെ കണ്ടിട്ട് പുറത്ത് പോകുന്നതിനെതിരാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. പുറത്ത് പോകുന്നെങ്കിലും നല്ല രീതിക്ക് പോകണം. സ്കോളർഷിപ്പോടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സൗജന്യമായിട്ട് തന്നെ പഠിപ്പിക്കുന്ന അവിടുത്തെ മികച്ച യൂണിവേഴ്സിറ്റികളുണ്ട്, അവിടെയൊക്കെ അഡ്മിഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ പോവുക. അങ്ങനെ പോകുന്നതിന് എന്താണ് പ്രശ്നം? പക്ഷെ അങ്ങനെ എത്ര പേര് പോകുന്നുണ്ട്? ഒരു 1000 പേരെടുത്താൽ ഒരു 5 പേര് പോലും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ബാക്കി എല്ലാം പോകുന്നത് ഈ പറഞ്ഞ പോലെയാണ്. അവിടെ കാശുണ്ടാക്കാൻ വേണ്ടി കുറേ എണ്ണം തുടങ്ങിയിട്ടുണ്ട്, അവിടെ ചെന്ന് ഇരുന്ന് കൊടുക്കും.
പഠിച്ചിട്ടൊരു കാര്യവുമില്ല. ഈ സമയത്ത് പാർട്ട് ടൈം ആയിട്ട് ആ രാജ്യത്തുള്ള ആളുകളുടെയൊക്കെ കാര്യങ്ങൾ നടക്കും. അവരെ സംബന്ധിച്ച് തുച്ഛമായ കാശേ അതൊക്കെയുള്ളൂ. മിനിമം വേജ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളിവിടെ വലിയ കാര്യമായിട്ടൊക്കെയാണ് കരുതുന്നത്. അവിടുത്തെ കാര്യങ്ങൾ നടക്കും, ഇവരുടെ ഫീസും കിട്ടും. കുറേ നാളും കൂടെ ഇവിടെ പണി ചെയ്തിട്ട് PR ഒന്നും കിട്ടാതെ മിക്കവരും തിരിച്ചു പോകും. അവരുടെ കാര്യം കഴിഞ്ഞു. അതായത് ഉപയോഗശേഷം നിങ്ങളെ പിഴിഞ്ഞെടുത്തതിന് ശേഷം പുറന്തള്ളുന്ന അതേ പരിപാടി. UK ആണ് ഇത് ഏറ്റവും സക്സസ് ആയിട്ട്, ബ്രിട്ടീഷുകാരാണല്ലോ ഏറ്റവും പല കാര്യങ്ങളും തുടങ്ങി വെക്കുന്നത്. ഇത് കണ്ട് കാനഡയും തുടങ്ങി, ജർമ്മനി അതിൻ്റെ ഒപ്പം തുടങ്ങി. ജർമ്മനിയിലെ അവസ്ഥയൊക്കെ ആളുകൾ ഇനി അറിയാൻ പോകുന്നു. ഇനി അധികം വൈകാതെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് പോലെയുള്ള രാജ്യങ്ങളും കൂടി ഓപ്പൺ ആവും. കുറേ പേര് ഇനി അങ്ങോട്ടും പോകും. നിലവിൽ അങ്ങോട്ടൊക്കെ പോയാൽ നല്ലതാണ്, കാരണം കുറേയൊക്കെ സ്ട്രിക്റ്റ് ആണ്. കൃത്യം ലാംഗ്വേജ് ടെസ്റ്റുകളും ഒക്കെ പാസ്സായിട്ട് കാര്യമുണ്ടെങ്കിലേ ഇപ്പം നിലവിൽ അവിടെ പഠിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഈ പറയുന്ന ജർമ്മനിയിലോ UK-യിലോ കാനഡയിലോ ഉള്ളതുപോലെ തട്ടിക്കൂട്ട് യൂണിവേഴ്സിറ്റികൾ അവിടെ നിലവിൽ അങ്ങനെ അധികം തുടങ്ങിയിട്ടില്ല. പക്ഷേ നല്ല രീതിക്ക് തുടങ്ങാൻ പോവുകയാണ്. കാരണം ഇവരൊക്കെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. UK എന്തൊക്കെ പ്രയോജനം ഉണ്ടാക്കി, കാനഡ എത്രമാത്രം പ്രയോജനം ഉണ്ടാക്കി. ഇപ്പൊ ഇവരുടെ എല്ലാം ഫീസ് ഒന്ന് ഇട്ട് ഗുണിച്ചു നോക്കുക, എത്ര വലിയ തുകയാണ്. അവരുടെ GDP-യിൽ തന്നെ അതൊരു നേരിയ വർധന ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യമെന്ന് പറയുന്നത് പോലെയാണ്. അവർക്ക് ഫീസും കിട്ടും, അവിടുത്തെ കാര്യങ്ങൾ നടക്കും. കുറെ കഴിഞ്ഞിട്ട് അത്യാവശ്യം കൊള്ളുന്നതിനൊക്കെ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളതിനൊക്കെ പറഞ്ഞു വിടാം. ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. UN ഒന്നും ഇതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല, കാരണം ആരും നിർബന്ധിച്ചിട്ടല്ലല്ലോ. അപ്പൊ ഈ രീതിയിലേക്ക് തന്നെ ഇനി ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ഒക്കെ വരും. അങ്ങോട്ട് പോകാൻ നമ്മൾ തയ്യാറായിരിക്കും. അപ്പൊ ഇതൊക്കെ കേട്ടിട്ടും ഒരു കാര്യവുമില്ലാതെ ചെന്ന് ചാടാൻ പോകുന്നവർ ചാടിക്കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കേട്ടാൽ മനസ്സിലാകാത്തവർ കൊണ്ടാൽ അറിയും എന്നുള്ള ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.